പ്രിയമുള്ള എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. നമ്മുടെ കണ്ണുകളും വട്ടം കറങ്ങുന്നുണ്ടോ? ഇതാ ഇവിടെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ചക്ക ശില്പമാണ്. ഏകദേശം 2 ആളുകളുടെ പൊക്കമുണ്ട് കേട്ടോ. അതിമനോഹരമാണ്. ആ ചക്ക മുറിച്ച പകുതി ഭാഗം നോക്കിയേ, ചക്കക്കുരു, ചക്കച്ചുള, ആ വിളഞ്ഞി എല്ലാം വളരെ റിയലായിട്ട് അനുഭവപ്പെടുകയാണ്. മനോഹരമായ കാഴ്ച തന്നെയാണ്. ചക്കയുടെ പുറത്തുള്ള ചക്കക്കരുൾ ഒക്കെ പറയുന്ന ഭാഗങ്ങൾ നോക്കിയേ. ഇതാ ചക്കയെ പോലെ തന്നെ അതിഗംഭീരമായിട്ടുള്ള വലിയൊരു എട്ടുകാലി ചെലന്തി അതിമനോഹരമാണ്. എത്ര കാലുകളുണ്ട് എന്നൊക്കെ വ്യക്തമായിട്ട് കാണാൻ പറ്റിയ രീതിയിൽ തന്നെ ഉണ്ടാക്കിയിരിക്കുന്നു. ഇതാ കുട്ടികളും മുതിർന്നവരും കളിച്ച് രസിച്ച് ആസ്വദിക്കുകയാണ്. സന്തോഷം പങ്കിടാൻ ഒരുപാട് അവസരങ്ങൾ ഇവിടെ ഉണ്ട്. പല രീതിയിലുള്ള ആക്ടിവിറ്റികൾ ഇവിടെ നടത്താവുന്നതാണ്. ഇതാ നോക്കൂ, മനോഹരമായൊരു കാഴ്ച. നല്ലൊരു ഏറുമാടം തയ്യാറാക്കിയിട്ടുണ്ട് ഇവിടെ. നല്ല ഉറപ്പോടുകൂടി നല്ല ബലത്തോടു കൂടി തന്നെയാണ്. സാധാരണ മരം കൊണ്ടുള്ള ഏണികളും കോണികളും ഒന്നുമല്ല. ഇതിൻ്റെ മുകളിലും നല്ല ഒരു കെട്ടിടത്തിൻ്റെ വരാന്തയിൽ നിൽക്കുന്നത് പോലെ നമുക്ക് അനുഭവപ്പെടും. നല്ല തണൽ, നല്ല തണുപ്പും അനുഭവപ്പെടുന്നുണ്ട്. നാലുപാടും സുന്ദരമായ കാഴ്ചകൾ ആസ്വദിച്ച് വിശ്രമിക്കുക, സൊറ പറഞ്ഞിരിക്കുക. ഈ മാവ് മരത്തിന് തന്നെ ഒരു പ്രത്യേക ആകൃതി ഉണ്ട്. മനോഹരമായ കാഴ്ചകൾ കേട്ടോ. ആളുകൾ ധാരാളമായി കാണുകയും ആസ്വദിക്കുകയും ചെയ്യുന്നുണ്ട്. The big nursery പേര് അന്വർത്ഥമാക്കുന്ന രീതിയിൽ തന്നെ വലിയൊരു നഴ്സറി.